നമസ്കാരം. ശ്രേയസ് അയ്യരുടെ നിലവിലെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. അദ്ദേഹത്തെ I സിയുവിൽ നിന്ന് മാറ്റി സാധാരണ മുറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് അടക്കമുള്ള സഹതാരങ്ങളുമായി അദ്ദേഹം മെസ്സേജുകൾ വഴി ആശയവിനിമയം നടക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിയുന്നു. ആശങ്കപ്പെടേണ്ടതില്ലെന്ന് അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ പ്ലീഹയിലെ മുറിവ് ഉണങ്ങാനായി കുറച്ച് ദിവസങ്ങൾ കൂടി സിഡ്നിയിലെ ആശുപത്രിയിൽ തന്നെ മെഡിക്കൽ നിരീക്ഷണത്തിൽ തുടരേണ്ടി വരും. ഓസ്ട്രേലിയക്കെതിരെ മൂന്നാം ഏകദിന മത്സരത്തിനിടെ ഫീൽഡ് ചെയ്യുമ്പോഴാണ് സംഭവം. അലക്സ് കാരിയെ പുറത്താക്കാൻ വേണ്ടി പിന്നിലേക്ക് ഓടി ശ്രേയസ് എടുത്ത ഡൈവിംഗ് ക്യാച്ച് വളരെ മനോഹരമായിരുന്നു. എന്നാൽ നിലത്തേക്ക് വീണപ്പോൾ വാരിയെല്ലിന് താഴെയായി ആഘാതമേൽക്കുകയും അദ്ദേഹത്തിന് കഠിനമായ വേദന അനുഭവപ്പെടുകയും ചെയ്തു. ഉടൻ തന്നെ മെഡിക്കൽ ടീമിന്റെ സഹായത്തോടെ താരത്തെ ഗ്രൗണ്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി. പ്രഥമ ദൃഷ്ട്യാ ഇതൊരു വാരിയെല്ലിനേറ്റ പരിക്കാണെന്ന് കരുതിയെങ്കിലും വിശദമായ പരിശോധനയിലാണ് പരിക്ക് ഗുരുതരമാണെന്ന് മനസ്സിലായത്. ശ്രേയസ് അയ്യർക്ക് പ്ലീഹയ്ക്ക് ക്ഷതം സംഭവിച്ചതായി ബി സി സി ഐ ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിരുന്നു. പരിക്കിനെ തുടർന്ന് താരത്തിന്റെ രക്തസമ്മർദ്ദം അപകടകരമായ വിധത്തിൽ കുറയുകയും ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതോടെ അദ്ദേഹത്തിനെ ഉടൻ തന്നെ സിഡ്നിയിലെ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ I C യുവിൽ പ്രവേശിപ്പിച്ചു. ഈ ഘട്ടം ജീവന് തന്നെ ഭീഷണിയാകാൻ സാധ്യതയുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം അതിനെ അതിജീവിച്ചു. ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്നു അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് എപ്പോഴെന്ന്. ഈ ഗുരുതരമായ പരിക്കിനെ തുടർന്ന് അദ്ദേഹത്തിന് എത്ര കാലം കളിക്കളത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തമായ മറുപടി ലഭിച്ചിട്ടില്ല. വരാനിരിക്കുന്ന ദക്ഷിണാഫ്രിക്കയെതിരായ ഏകദിന പരമ്പര അദ്ദേഹത്തിന് നഷ്ടമായേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ശസ്ത്രക്രിയ ആവശ്യമായി വന്നാൽ തിരിച്ചുവരവ് കൂടുതൽ വൈകും. എങ്കിലും നിലവിൽ ചികിത്സയിലൂടെ ഭേദമാകുമെന്നാണ് പ്രതീക്ഷ. ശ്രേയസ് അയ്യർക്ക് പരിക്കേറ്റ പ്ലീഹ എന്താണെന്നും ആ പരിക്കിന്റെ സ്വഭാവം എന്താണെന്നും വിശദീകരിച്ചു തരാം. പ്ലീഹ നമ്മുടെ വയറിന്റെ മുകൾ ഭാഗത്ത് ഇടതുവശത്തായി വാരിയെല്ലുകൾക്ക് താഴെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ആന്തരിക അവയവമാണ്. ഇത് നമ്മുടെ രക്തചംക്രമണ വ്യവസ്ഥയുടെയും പ്രതിരോധ വ്യവസ്ഥയുടെയും ഒരു പ്രധാന ഭാഗമാണ്. പ്ലീഹയുടെ പ്രധാന ധർമ്മങ്ങൾ രക്തം ശുദ്ധീകരിക്കുക, പഴയതും കേടായതുമായ ചുവന്ന രക്താണുക്കളെ നീക്കം ചെയ്യുകയും രക്തം സംഭരിക്കുക. ശരീരത്തിന് പെട്ടെന്ന് കൂടുതൽ രക്തം ആവശ്യമായി വരുമ്പോൾ ഉപയോഗിക്കാനായി രക്തവും പ്ലേറ്റ്ലെറ്റുകളും സംഭരിക്കുന്നു. അണുബാധയെ പ്രതിരോധിക്കുക, അണുബാധകൾക്കെതിരെ പോരാടാൻ സഹായിക്കുന്ന ആന്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതൊക്കെയാണ് പ്ലീഹയുടെ പ്രധാന ധർമ്മങ്ങൾ. ശ്രേയസ് അയ്യർക്ക് സംഭവിച്ച പരിക്കാണ് പ്ലീഹയിലെ ക്ഷതം അല്ലെങ്കിൽ പ്ലീഹ പൊട്ടൽ. എങ്ങനെ സംഭവിക്കുന്നു? പ്ലീഹ വളരെ മൃദുലമായൊരു അവയവമാണ്. വാരിയെല്ലുകൾക്ക് താഴെ സുരക്ഷിതമായി സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിലും വയറിന്റെ ഇടതുവശത്ത് ശക്തമായ ആഘാതം, ഉദാഹരണത്തിന് വീഴ്ച, വാഹനാപകടം, കളിക്കിടയിലുള്ള കൂട്ടിയിടി, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ പ്ലീഹയ്ക്ക് മുറിവേൽക്കുകയോ പൊട്ടിപ്പോവുകയോ ചെയ്യാം. ശ്രേയസ് അയ്യരുടെ കാര്യത്തിൽ ക്യാച്ചെടുക്കാൻ ഡൈവ് ചെയ്തപ്പോൾ വാരിയെല്ലിൽ വന്ന ശക്തമായ ആഘാതം പ്ലീഹയെ ബാധിച്ചു.
ശക്തമായ തിരിച്ചുവരവുകൾ മാത്രം ശീലമാക്കിയ പോരാളിയാണ് ShreyasIyer. ഈ പരിക്ക് അദ്ദേഹത്തെ തളർത്തില്ല. കാരണം ഫീൽഡിൽ ആരും പ്രതീക്ഷിക്കാത്ത ക്യാച്ചുകൾ പറന്നു പിടിക്കാൻ കാണിച്ച അതേ ധൈര്യം പൂർവാധികം ശക്തിയോടെ കളിക്കളത്തിലേക്ക് തിരിച്ചു വരാനും അദ്ദേഹത്തിന് പ്രചോദനമാകും. ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച മധ്യനിര താരങ്ങളിലൊരാളായ ShreyasIyer ഈ പ്രതിസന്ധിയെ മറികടന്ന് ഒരു തേൻ പുഷ്പം പോലെ മധുരമുള്ള മനോഹരമായ ഒരു തിരിച്ചുവരവ് നടത്തും, നടക്കും. അതാണ് യഥാർത്ഥത്തിൽ ഒരു അയ്യർ മാജിക്. നമുക്ക് കാത്തിരിക്കാം.